നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. mamata banerjee യുടെ നേതൃത്വത്തിലുള്ള പശ്ചിമ ബംഗാൾ വഴി അനധികൃത bangladeshi നുഴഞ്ഞുകയറ്റക്കാരുടെ കേന്ദ്രമായി ഉയർന്നു വന്ന അഹമ്മദാബാദിലെ ചന്ദോള തലാവ് പ്രദേശത്ത് ഇന്ന് ഏപ്രിൽ ഇരുപത്തി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഒരു വലിയ പൊളിച്ചുമാറ്റൽ പ്രവർത്തനമാണ് നടക്കുന്നത്. Ahemedabad മുനിസിപ്പൽ കോർപ്പറേഷനും സംസ്ഥാന പോലീസും സംയുക്തമായി ഒരു വലിയ പൊളിച്ചുമാറ്റൽ പ്രക്രിയ തന്നെയാണ് ആരംഭിച്ചിരിക്കുന്നത്. അഹമ്മദാബാദിലെ ഏഴ് സോണുകളിൽ നിന്നുള്ള എസ്റ്റേറ്റ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ഈ വലിയ തോതിലുള്ള പ്രവർത്തനത്തിനായി എൺപത് ജെ സി ബി മെഷീനുകളും അറുപത് ഡമ്പറുകളും വിന്യസിച്ചിട്ടുണ്ട്. പൊളിക്കൽ നടപടിക്ക് മുന്നോടിയായി ഒരു ദിവസം മുമ്പ് അനധികൃത വൈദ്യുതി കണക്ഷനുകൾ വിച്ഛേദിച്ചിരുന്നു. സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നതിനായി സിറ്റി പോലീസ് കമ്മീഷണർ ഒരു ദിവസം മുമ്പ് ചന്ദോള തലാവ് പ്രദേശം സന്ദർശിച്ചിരുന്നു. സിറ്റി പോലീസ് നടത്തിയ ഒരു രാത്രി ഓപ്പറേഷനെ തുടർന്ന് മിക്ക അനധികൃത bangladeshi കുടിയേറ്റക്കാരും വീട് വിട്ടു പോയതായി റിപ്പോർട്ടുണ്ട്. ഈ സമയത്ത് ആയിരത്തിലധികം അനധികൃത bangladeshi പൗരന്മാരെ തിരിച്ചറിയൽ പരിശോധനയ്ക്കായി കസ്റ്റഡിയിലുമെടുത്തു. പശ്ചിമബംഗാൾ സർക്കാരിന്റെ മൃദുലമായ നയങ്ങളുടെ സഹായത്തോടെ പലപ്പോഴും തെറ്റായ ഇന്ത്യൻ പൗരത്വ രേഖകൾ നേടുന്ന bangladeshi നുഴഞ്ഞുകയറ്റക്കാരുടെ വരവ് കാരണം ചന്ദോള തലാവിൽ കാര്യമായ കയ്യേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചന്ദോള തലാവ് പ്രദേശത്ത് നിന്ന് കസ്റ്റഡിയിലെടുത്ത എണ്ണൂറ്റി തൊണ്ണൂറ് പേരിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ bangladeshi പൗരന്മാരാണെന്ന് സ്ഥിരീകരിച്ചു. ഇരുന്നൂറ് പേരെ ഐഡന്റിറ്റി പരിശോധിച്ച ശേഷം തടങ്കലിൽ നിന്ന് വിട്ടയച്ചു. ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർ വർഷങ്ങളായി ചന്ദോള തലാവിന്റെ ഒരു ഭാഗം മണ്ണിലും മാലിന്യത്തിലും കുഴിച്ചിട്ടത് എങ്ങനെയെന്ന് കാണിക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ സമീപകാലത്ത് പുറത്തു വന്നിരുന്നു. Ahemedabad, വഡോദര, സൂററ്റ് എന്നിവിടങ്ങളിലെ നിരവധി പ്രദേശങ്ങളിൽ സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള കുടിയേറ്റ മുസ്ലിങ്ങളുടെ വൻ തോതിലുള്ള ഒഴുക്കിനെയും നേരിടുന്നുണ്ട്. ഇന്ന് പൊളിച്ചുമാറ്റുന്ന bangladeshi നുഴഞ്ഞുകയറ്റക്കാരുടെ വിവിധ നിയമവിരുദ്ധ യൂണിറ്റുകളിൽ ശ്രദ്ധേയമായ ഒരു സ്ഥലം ലല്ലു ബിഹാരിയുടെ മെഹമ്മൂദ് ഉടമസ്ഥതയിലുള്ളതാണ്. ഇയാളിപ്പോൾ ഒളിവിലാണ്. ഇയാൾക്കെതിരെ ഒരു പരാതിയും ലഭിച്ചിട്ടുണ്ട്. ലല്ലു ബിഹാരിയും മകനും വ്യാജ വാടക കരാറുകൾ ഉണ്ടാക്കുമായിരുന്നു. അവർ വേശ്യാവൃത്തിയും നടത്തിയിരുന്നു. ലല്ലു ബിഹാരിയുടെ ഫാം ഹൗസിൽ എ സി മുറികളുണ്ടായിരുന്നു. അൻപത് കാറുകളും ഇരുന്നൂറ്റി അൻപത് റിക്ഷകളും അയാൾക്ക് സ്വന്തമായി ഉണ്ടായിരുന്നു. ഉയർന്ന പലിശയ്ക്ക് ലാലു ബിഹാരി അനധികൃത വായ്പാ റാക്കറ്റും നടത്തിയിരുന്നു. പലിശ നൽകിയില്ലെങ്കിൽ അയാൾ ഓട്ടോറിക്ഷ തട്ടിയെടുക്കും. റിക്ഷകൾക്കും കയറ്റുന്ന റിക്ഷകൾക്കും ഇരുചക്ര വാഹനങ്ങൾക്കും പാർക്കിംഗ് കാർഡുകൾ നൽകുകയും പാർക്കിങ്ങിന് പണം ഈടാക്കുകയും ചെയ്യുമായിരുന്നു. കാഷ് സവർണി കോർണർ, എ വൺ ബ്രൂമുകൾ എന്നിവയിലൂടെയാണ് പണങ്ങൾ പിരിച്ചിരുന്നത്. ജുഹാപുര പ്രദേശത്തും ഇയാൾ A one Nagar residential scheme ആരംഭിച്ചിരുന്നു. രണ്ടായിരം ചതുരശ്ര യാർഡ് വിസ്തൃതിയുള്ളതും ഇടതൂർന്ന മരങ്ങൾക്കിടയിൽ മറഞ്ഞിരിക്കുന്നതുമായ കയ്യേറ്റ സ്വത്ത് ഒരു പാർക്കിംഗ് ഏരിയയാണെന്നും ഇയാൾ അവകാശപ്പെട്ടിരുന്നു. എന്നിരുന്നാലും അന്വേഷണത്തിൽ അത് പൂന്തോട്ടം, ജലധാര, എയർ കണ്ടീഷൻ ചെയ്ത മുറികൾ, അടുക്കള, ഊഞ്ഞാൽ, കുട്ടികളുടെ കളിസ്ഥലം എന്നിവയുള്ള സുസജ്ജമായ ഒരു ഫാം ഹൗസ് ആണെന്ന് കണ്ടെത്തി. ചന്തോള പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം പരിശോധിക്കാനെത്തിയ സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞത്, ലല്ലു ബിഹാരിക്ക് കടകൾ, ഇരുന്നൂറിലധികം ഓട്ടോറിക്ഷകൾ, കുതിരകൾ എന്നിവയുണ്ട്. വ്യാജ വാടക കരാറുകൾ ഉണ്ടാക്കാൻ ഇയാൾ സഹായിക്കുകയായിരുന്നു. തടാക പ്രദേശത്ത് ഇതെല്ലാം കാണുന്നത് ആശ്ചര്യകരമാണ്. തടാകത്തിലെ കയ്യേറ്റത്തിനെതിരെ സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവുണ്ട്. രണ്ടായിരത്തി ഒൻപതിലും ഇവിടെ പൊളിച്ചുമാറ്റൽ നടത്തിയിരുന്നു. ഇത്രയും വലിയതല്ല, പക്ഷേ അതിനുശേഷം അവ പുനർനിർമ്മിച്ചു. നഗരത്തിലെ മറ്റു പ്രദേശങ്ങളിലും bangladeshi നുഴഞ്ഞുകയറ്റക്കാരെ ഞങ്ങൾ തിരയുകയാണ്. ഏകദേശം നൂറ്റി തൊണ്ണൂറ് bangladeshi നുഴഞ്ഞുകയറ്റക്കാരെ ഇതിനകം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ലല്ലു ബിഹാരിക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇയാളുടെ പ്രവർത്തനങ്ങളെയും സഹായികളെയും കുറിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. എ എം സിയാണ് പൊളിക്കൽ നടപടികൾ നടത്തുന്നതെന്നും സുരക്ഷയ്ക്കായി പോലീസ് ഇവിടെയുണ്ട്. ചന്ദോള തലവിലെ bangladeshi ചേരികളിൽ ബുൾഡോസറുകൾ നീങ്ങിയ ഉടൻ പോലീസും മാധ്യമപ്രവർത്തകരും ഒരു വീട്ടിൽ നാടൻ മദ്യ ഗോഡൌണിൽ നാടൻ മദ്യം അടങ്ങിയ നിരവധി പ്ലാസ്റ്റിക് ബാഗുകളാണ് കണ്ടെത്തിയത്. എന്നാൽ പൊളിക്കലിനെതിരെ നിരവധി ഹർജികളാണ് സമർപ്പിച്ചിരിക്കുന്നത്. പൊളിക്കലിന്റെ നിയമസാധുതയെക്കുറിച്ച് നിരവധി ചോദ്യങ്ങൾ ഹർജിയിൽ ഉന്നയിക്കുന്നുമുണ്ട്. കൂടാതെ സ്ഥാപിത മാനദണ്ഡങ്ങൾ ലംഘിച്ചാണ് അധികാരികൾ പ്രവർത്തനം നടത്തുന്നതെന്നും ആരോപിക്കപ്പെടുന്നുണ്ട്. താമസക്കാർ ബംഗ്ലാദേശികളല്ലെന്നും അവിടെ വീടുകൾ തെറ്റായി പൊളിച്ചുമാറ്റുകയാണെന്നും ഹർജിയിൽ വാദിക്കുന്നു. ഒരാളുടെ വിദേശ പദവി നിർണ്ണയിക്കുന്നത് ഫോറിനേഴ്സ് ട്രൈബ്യൂണലിന്റെ അധികാര പരിധിയിൽ വരുന്നതാണെന്നും അതിനാൽ ശരിയായ നിയമപരമായ അടിസ്ഥാനമില്ലാതെ വീടുകൾ പൊളിച്ചുമാറ്റുന്നത് ന്യായീകരിക്കാനാവില്ലെന്നും ഹർജിയിൽ പരാമർശിക്കുന്നു. തങ്ങൾക്ക് ഒരു നോട്ടീസും നൽകിയിട്ടില്ലെന്നും പുനരധിവാസത്തിനുള്ള ഒരു ക്രമീകരണവും ഉണ്ടായിരുന്നില്ലെന്നും ഹർജിക്കാർ അവകാശപ്പെടുന്നു. കഴിഞ്ഞ പതിനാല് വർഷത്തിനിടെ ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം ചതുരശ്ര മീറ്റർ സർക്കാർ ഭൂമി ബംഗ്ലാദേശികളെന്ന് സംശയിക്കപ്പെടുന്നവർ കയ്യേറിയതായി ആരോപിക്കപ്പെടുന്നു. പോലീസ് നടപടികൾ പുരോഗമിക്കുമ്പോൾ ഭരണകൂടത്തിന്റെ നിരീക്ഷണത്തിൽ ഇത്രയും വലിയ തോതിലുള്ള അനധികൃത കയ്യേറ്റങ്ങൾ വർഷങ്ങളോളം എങ്ങനെ തുടരാൻ അനുവദിച്ചുവെന്നും താമസക്കാർ ചോദ്യം ചെയ്യുന്നു. News desk Janmabhumi.